ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഹക്കോബ കോട്ടണിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. പക്ഷെ റീസ്റ്റോക്ക് വിട്ടിട്ട് നമുക്ക് കുറച്ച് പീസേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതിന്റെ റീസ്റ്റോക്ക് അടുത്ത ദിവസം വരും. ഇത് വേറൊരു ഡിസൈനും വേറെ കളർ ഷെയ്ഡും വന്നേക്കണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരിക പ്യുവർ കോട്ടൺ ആണ്. ഒരു ഹക്കോബ ഡിസൈനാണ് വരിക. കണ്ടോ, ഇതിനകത്തൊരു ഹക്കോബ ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഫുട്ബോൾ ഹക്കോബ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഡിസൈൻ ആയിട്ടാ വരിക. അതിനകത്തൊരു ബാത്തിക് പ്രിന്റാ വന്നേക്കണത്. നല്ല രസമുള്ള കോട്ടന്റെ ഫാബ്രിക്കാ വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. പിന്നെ ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ട് ഒരു ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വരുന്നേ ഉള്ളൂ. ഹക്കോബ ഡിസൈൻ വരണില്ല കേട്ടോ. ഇത് നമ്മൾ ഇതിന്റെ വേറൊരു ഡിസൈൻ നേരത്തെ കാണിച്ചതാണ്. ഇത് അതിന്റെ വേറെ ഡിസൈൻ വന്ന കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും ദാ ഇങ്ങനെ ബാത്തിക് പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ഈ മെറ്റീരിയൽ ആട്ടോ വരിക. ഇതും സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതും കൊണ്ട് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1180 ആട്ടോ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാ വരുന്നത്. ഇതിൽ ഓരോന്നിലും പല പല ഡിസൈൻ ആട്ടോ വരിക. ഈ ഹക്കോബ പ്രിന്റ് പല ഡിസൈൻ ആയിരിക്കും, പലതിലും സെയിം ഡിസൈൻ അല്ല വരുന്നത്. പിന്നെ ബാക്കി ബാത്തിക് പ്രിന്റ് സെയിം തന്നെയാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ എങ്ങനെയായിരിക്കും വരിക. ബാത്തിക് പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ, ഹക്കോബ പ്രിന്റ് വരുന്നില്ല. ലോവർ എൻഡിലാണെങ്കിലും ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമായിട്ട് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാ വരുന്നത്. രസമുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാ. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സിംഗിൾ പീസേ ഉള്ളൂ. ഇതും സെയിം തന്നെ ഇതാ ഇങ്ങനെ വരും. ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഈ ഡിസൈൻ കണ്ടോ, ഈ ബാത്തിക് പ്രിന്റിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്നേ ഉള്ളേ. ഇത് ഇച്ചിരൂടെ വലിയൊരു പ്രിന്റ്, ഇത് ഈ ഒരു പ്രിന്റോ വരണമെന്നുള്ളൂ. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈനും കുറച്ച് ഡിഫറൻസാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും ബോട്ടത്തിന്റെ ഡിസൈൻ. ഇതാ ഈ ഡിസൈനാ വരുന്നത്. മറ്റേതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ വരണേ. അത്രയും വ്യത്യാസം വരണുള്ളൂ. പിന്നെ ദുപ്പട്ടയിലും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ആ ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു തരാം. ചെറിയൊരു ഡിഫറൻസ് ദുപ്പട്ടയിലും ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാട്ടോ വരണത്, ഇങ്ങനെ വരും. ഇത്രയും വ്യത്യാസമുള്ളേ രണ്ടും തമ്മിൽ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ഓഷ്യൻ ബ്ലൂവും ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി കളറാട്ടോ. രസമുള്ള കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ചു കൊടുത്ത് സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയും ഇതാ സെയിം സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച പോലെ തന്നെ ഇതാ ഇതിന്റെ അടുത്ത ഡിസൈൻ ഇതാ വരിക. ചെറിയൊരു വ്യത്യാസമുള്ളൂ ഡിസൈനിലെല്ലാം. ദുപ്പട്ടയ്ക്കും ബോട്ടത്തിനും അപ്പൊ ചെറുതായിട്ടൊരു വ്യത്യാസം വരുമെന്നേ ഉള്ളേ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാ വരുന്നത്. നല്ല രസമുള്ള ഡിസൈനാ. ദുപ്പട്ടയും ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ആ പ്രിന്റിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് വരും.
നല്ല രസം. ദുപ്പട്ടയുടെ ലോവർ എൻഡിലും ക്രോഷ്യോ ലേസ് ഉണ്ടോ, ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും ക്രോഷ്യോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ ദാ ഇങ്ങനെയാട്ടോ വരിക. അങ്ങനെ രണ്ട് ഡിസൈനാ വരണമെന്നേ ഉള്ളൂ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമായിട്ടൊരു ഹക്കോബ പ്രിന്റ് വരുന്നുണ്ട്. ലോവർ എൻഡിലും ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ഒരുപാട് എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആട്ടോ ഇത്. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. പിന്നെ നെക്സ്റ്റ് ഒരു ഡിസൈൻ വരുന്നതും കുറച്ച് വ്യത്യാസമുള്ളൂ, ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. പിന്നെ കിട്ടിക്കഴിയുമ്പോൾ വേറെ ഡിസൈനാന്ന് പറയരുത്, അതുകൊണ്ടാണ് ഞാൻ രണ്ടും കാണിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരുന്നത് കണ്ടോ, ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ദുപ്പട്ടയും ഈ രണ്ട് ഡിസൈനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഡിസൈൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.